Hi hi dear all. കാര്യം ആ, ഞാനിപ്പോ ഒരു കാര്യം ആ, പ്രധാനമായിട്ട് പറയാനാണ് ഞാൻ ആ, ഈ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാളിന്റെ ആക്ഷന്റെ വിപരീതമായിട്ടുള്ള ഒരു റിയാക്ഷൻ മാത്രമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒരിക്കലും ഞാൻ ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് ഒരു ഒരു പ്ലാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവണമെന്നോ ഞാൻ ഒരു പെർസെന്റേജ് പോലും ആഗ്രഹിച്ചിരുന്ന ഒരാളല്ല. കാര്യം ഞാൻ എനിക്ക് ഞാൻ അവിടെ എന്റെ ആ, കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്റെ ആറ് വർഷത്തെ കാത്തിരിപ്പാണ്. എന്റെ ആറ് വർഷത്തെ ആ കാത്തിരിപ്പിനൊടുവിൽ സംഭവിച്ചു. അപ്പൊ ഞാൻ അങ്ങനെ വന്നിട്ട് ഞാൻ നൂറ് ദിവസത്തെ ഡ്രസ്സും എടുത്തിട്ട് ഞാൻ ഇത്രയും ഡെഡിക്കേഷൻ ആയിട്ട് ഞാൻ അവിടെ വന്നിട്ട് ഓരോ സെക്കൻഡും നിങ്ങൾക്കത് ആ ഷോ കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരു രീതിയിൽ പോലും ഞാൻ ആ ഷോയ്ക്ക് എതിരായിട്ടോ അല്ലെങ്കിൽ അത് കാണുന്ന പ്രേക്ഷകർക്ക് ആ, പിന്നെ എഗെയിൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ കണ്ടസ്റ്റന്റിനെ പിന്നെ ഒരു ഹാംഫുൾ ആയിട്ടുള്ള രീതിയിലോ ഒന്നും ഞാൻ ആക്ഷനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ, പക്ഷേ നിലപാടുകൾ അവിടെ അവിടെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ നിലപാടുകൾ ആ, കേൾക്കുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഉള്ളവരൊന്നും ആ, പിന്നെ ബുദ്ധിയില്ലാത്ത ആൾക്കാരോ എന്നിലും കുറഞ്ഞ ആൾക്കാരോ ഒന്നും അല്ല അവിടെ ഉള്ളത്. അവിടെ ഉള്ളവർ അതിബുദ്ധിമാന്മാരും. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ബുദ്ധി, കുബുദ്ധി, ആ, ശ- ശീഘ്രബുദ്ധി, കുടില ബുദ്ധി, അതുപോലെ ചടുല ബുദ്ധി, ചാണക്യ ബുദ്ധി ബുദ്ധി അതുപോലെ തന്നെ കുബുദ്ധി, മന്ദബുദ്ധി, പിൻബുദ്ധി, മേ- പെൺബുദ്ധി, മുൻബുദ്ധി, എല്ലാ ബുദ്ധിയുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പൊ അവരോടൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു ആ, ഒരു ആ ബുദ്ധിയെങ്കിലും വേണം അല്ലെ? അപ്പൊ ഞാനൊരു ബുദ്ധിയില്ലാത്ത ഒരാളൊന്നുമല്ല, അത്യാവശ്യം എനിക്ക് ബുദ്ധിയുണ്ടെന്ന് തന്നെയാണ് എന്റെ ധാരണ. ഉം, ആ, കാര്യം ഒന്നാ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ, അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാഹചര്യം കൂടെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. ആ, ആരാ ആരെ കൂടെയാണ് ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം സിജു അപ്പോഴും അവിടുത്തെ പവർ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു, ഞാൻ അവിടുത്തെ ഒരു നോർമൽ ഒരു പ്രജ മാത്രമായിരുന്നു. ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്താൽ പോലും അദ്ദേഹമാണ് അത് പരിഹരിക്കേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹം തന്നെ അതിന് മുൻകൈ എടുത്ത് അതൊരു പ്രോബ്ലത്തിലോട്ടായി. ഒരിക്കലും ഞാൻ പിന്നെ ആ ഒരു സംഭവത്തിനെ ന്യായീകരിച്ച് പറയുന്നല്ല, പക്ഷേ എങ്കിൽ അതൊരു ആക്സിഡന്റ് ആണെന്ന് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. കാര്യം എനിക്ക് ഡ്രൈവിംഗ് അറിയാം, പക്ഷേ അത് ആക്സിഡന്റിലോട്ട് ചെന്ന് പറ്റിയത് അത് എന്റെ മാത്രം മിസ്റ്റേക്ക് കൊണ്ടല്ല. എനിക്ക് അതാണ് നിങ്ങളുടെ പറയാനുള്ളത്. അത് ഞാൻ ഒരിക്കലും കരുതിക്കൂട്ടി ചെയ്തതല്ല, നിങ്ങൾ എന്നെ വിശ്വസിച്ചേ പറ്റൂ. ആ, റോക്കി നിങ്ങൾക്ക് ഒരു ഒരു പെർസെന്റേജ് എങ്കിലും ആ, നിങ്ങൾക്ക് അവിടെ ആ ഒരു ഷോയില് ഒരു പെർസെന്റേജ് എങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ആ, ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഇതിന് ഏ, മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഒരു പെർസെന്റേജ് എങ്കിലും ഈ ഷോയ്ക്ക് ഞാൻ നീതി പുലർത്തിയിട്ട് ഉണ്ട്, അല്ലെങ്കിൽ നൂറ് ശതമാനവും ഞാൻ ഈ ഷോയ്ക്ക് നീതി പുലർത്തിയിട്ടില്ല എന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ഷോയിലോട്ട് പോയിട്ട് കാര്യമില്ല. എനിക്കിപ്പോ ഞാൻ നോർമലി എവിക്ഷൻ എല്ലാ ആഴ്ചയിലും വന്നിട്ട് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ വോട്ട് ചോദിക്കും. ഞാനിപ്പം ആ, ഇതും എന്റെ ഒരു എവിക്ഷൻ പോലെയാണ്. ഞാൻ ആ ഷോയിൽ നിന്നേ എവിക്റ്റഡ് ആയി. സോ എനിക്കതിൽ അവിടെ അവിടെ തിരിച്ചു പോകണം. അവിടെ ആ, എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനൊന്നും ആ, ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആ, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവുമെന്നുള്ള അതിയായ വിശ്വാസം എനിക്ക് നെഞ്ചിലുണ്ട്. പിന്നെ എന്റെ കുറച്ച് കൂട്ടുകാരുണ്ട് ഡെന്നില്, എനിക്ക് അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതാ.
ആ, അത് ഋഷി, അതുപോലെ അർജുൻ, അതുപോലെ അൻസിബ, സിംബറാണി, ആ, അതുപോലെ പൂതക്കണ്ണനെയും രാജാക്കണ്ണനെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്. ഉം, അപ്പൊ നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും തിരിച്ചു പോകും. എന്നിൽ എന്തൊക്കെയെങ്കിലും ആ, കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഞാൻ മനുഷ്യനാണ്, ആ, ഞാൻ നിങ്ങളെപ്പോലെ പച്ചയായ ഒരു മനുഷ്യനാണ്. അപ്പം അതുകൊണ്ട് എന്നിലുണ്ടായ ഒരു തെറ്റ് നിങ്ങൾക്ക് ക്ഷമിച്ചു തരാൻ പറ്റൂലേ? ഏ റോക്കിക്ക് ഒരു തെറ്റ് പറ്റിയെങ്കിൽ എന്റെ കൂടെ ഉള്ളവർ എന്റെ ക്ഷമിച്ചു തരാൻ പറ്റൂലേ? പറ്റുമോ? നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാല് ഞാൻ അതിനോട്ട് പോകും റോക്കിയായിട്ട് തന്നെ. ഓക്കെ, കാര്യം വെച്ച് കഴിഞ്ഞാല് എനിക്ക് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരാ എൻ്റെ അടുത്തൊന്ന് ചോദിച്ച ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്, നിങ്ങൾക്കൊന്ന് നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. എനിക്ക് അത് കേട്ടപ്പോഴാ എനിക്ക് ഞാൻ ഒരുപാട് ആൾക്കാരെ നിരാശപ്പെടുത്തിയെന്ന് എനിക്ക് തോന്നി. ഒരുപാട് ഒരുപാട് ആൾക്കാരെ. അപ്പൊ അതിനൊക്കെ കൂടെയാണ് പിന്നെ എന്റെ ആറ് വർഷത്തെ ഒരു സ്വപ്നം കൂടെ അല്ലേ, അതുകൊണ്ടല്ലോ അതും തകർന്നു പോയാല് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? നൂറ് ദിവസത്തെ ഡ്രസ്സും കൊണ്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പൊ ഇപ്പൊ ഞാൻ നിങ്ങളുടെ സംസാരിക്കുന്ന അസിയായിട്ടാണ് കേട്ടോ, റോക്കിയായിട്ടല്ല. നൂറ് ദിവസത്തെ ഡ്രസ്സും കൊണ്ടാണ് ഞാൻ പോയതേ. അതിൽ എനിക്ക് പതിനഞ്ച് ദിവസമേ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.